2024 മെയ് മാസം 27-ാം തീയതി മുതൽ ചില നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ്, ധനനേട്ടമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം കൂടിയാണ്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്ന സമയം. മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലെത്തുന്ന സമയം. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വിവാഹാലോചനയൊക്കെ തീരുമാനത്തിൽ എത്തുന്ന സമയം, അതായത് വിവാഹമൊക്കെ നടക്കേണ്ട സമയം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. പുതിയ വീട് വയ്ക്കും. ജീവിതത്തിൽ ഒരു മാറ്റത്തിൻ്റെ സമയമാണിപ്പോൾ. ജീവിതം മാറും. കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുലദൈവത്തിൽ വിശ്വസിക്കുന്നവർ കുലദൈവ ആരാധനയോട് വേണം എന്തും തുടങ്ങാൻ. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടമാണ്. ശുക്രൻ്റെ സംക്രമണം ഈ നക്ഷത്ര ജാതകർക്ക് ഇരട്ട രാജയോഗമാണ് നൽകുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന സമയം. പുതിയ തൊഴിൽ ലഭിക്കും. വിവാഹാലോചനകളിൽ തീരുമാനമാകും. ആഗ്രഹിച്ച കാര്യമൊക്കെ നടന്നു കിട്ടും. ദീർഘനാളായി ആഗ്രഹിച്ചിരുന്ന ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം മകീരമാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. ഒരുപാട് ദുരിത ദുഃഖമായിരുന്നു, അത് മാറുന്നു. ധനനഷ്ടമുണ്ടായിട്ടുണ്ട്, അതൊക്കെ വീണ്ടെടുക്കും. ശുക്രൻ്റെ സംക്രമണം മകീരം നാളുകാർക്ക് വളരെയേറെ ഭാഗ്യമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്ത നക്ഷത്രം മൂലമാണ്. ശുക്രൻ്റെ ഈ മാറ്റം മൂലം നാളുകാരുടെ ഭാഗ്യം ഇരട്ടിക്കുകയാണ്. അതായത് മൂലം നാളുകാരുടെ ഭാഗ്യം ഇരട്ടിക്കാൻ കാരണമാകും. ദുഃഖങ്ങളൊക്കെ അകലും, സന്തോഷം വർദ്ധിക്കും. കൂടെ നിന്ന് ചതിച്ചവരൊക്കെ വീണ്ടും അടുത്തുകൂടും. ദൈവാധീനം വർദ്ധിക്കുന്ന സമയമാണ്. തട്ടിപ്പോയ സൗഭാഗ്യങ്ങളൊക്കെ തിരികെ വരും. ജീവിതം വഴിമാറും. പുതിയ തലത്തിലേക്ക് എത്തും. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, അവിടെ പോകണം. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. പ്രതീക്ഷിക്കാതെ കുറേ പണം കിട്ടുന്ന സമയം. അവസരം പ്രയോജനപ്പെടുത്തുക, വിനിയോഗം ചെയ്യരുത്. അതുപോലെ തന്നെ ഈ അടുത്ത് അഭിജ്ഞ ഒരു പ്രവചനം നടത്തി ചില നക്ഷത്രജാതകർ രക്ഷപ്പെടുമെന്ന്. അതിൽ അവിട്ടം നക്ഷത്രജാതകരും ഉണ്ട്. അവിട്ടത്തിന് ഇത് പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ദേവിയെ പ്രാർത്ഥിക്കുക.
മറ്റ് ദേവതകളെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഗുണം കിട്ടും ദേവിയെ പ്രാർത്ഥിച്ചാൽ. കുലദൈവത്തെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെത്താൻ കാരണമാകും. നിർഭാഗ്യവശാൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് ആ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും. കുലദൈവത്തെ പ്രാർത്ഥിക്കാത്തത് ധനനഷ്ടവും അതുപോലെ തന്നെ നാഡീസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരുവാനും കാരണമാകും. ബാഹ്യ പരുക്കുകൾ ഉണ്ടാകാനും കഠിനമായ ശരീരവേദന ഉണ്ടാകാനുമൊക്കെ ഇടയാക്കും. ഓരോ കുടുംബക്കാരും അവരുടേതായ ഒരു ദേവതയെ കുടിയിരുത്തിയിട്ടുണ്ട്. ആ ദേവതയുടെ അടുത്ത് പോവുക. താങ്കളുടെ പ്രശ്നത്തിലെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനും അഭിഷ്ട സിദ്ധിക്കുമായി ഈ ദേവതയ്ക്ക് നിങ്ങൾ ചില കാര്യങ്ങൾ, ചില കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പൂജകളൊക്കെ സമർപ്പിക്കുക. മറക്കാതെ ഇത് ചെയ്യണം. പിതൃവഴിയും മാതൃവഴിയുമുള്ള കുലദൈവത്തെ ആരാധിക്കാം, പ്രാർത്ഥിക്കാം, പൂജിക്കാം. ദുർമരണങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, സന്താന പ്രശ്നങ്ങൾ, ഐശ്വര്യക്ഷയം, ധർമ്മദൈവം ഇത് പ്രസാദിച്ചില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത് സൗഭാഗ്യത്തെ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.